സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പല വാർത്തകളും സത്യങ്ങളും അർദ്ധസത്യങ്ങളും പച്ചക്കള്ളങ്ങളും കൂടിച്ചേർന്നതാണ്. സിറിയയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ തലവനായ അബു മുഹമ്മദ് അൽ ജുലാനി കൊല്ലപ്പെട്ടതായി രണ്ട് ദിവസം മുമ്പ് മലയാളത്തിലെ പല യൂട്യൂബ് ചാനലുകളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജുലാനിയുടെ പുതിയ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്ക പത്ത് മില്യൺ ഡോളർ തലക്ക് വിലയിട്ട വ്യക്തിയാണ് ജുലാനി. ഏറ്റവും രസകരമായ കാര്യം, ജുലാനി കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാധ്യമമായ സി എൻ എൻ ചാനലിന് ഇന്റർവ്യൂ നൽകി എന്നതാണ്. ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം ഈ വിഷയത്തിലുള്ള അമേരിക്കയുടെ കള്ളക്കളികൾ. അമേരിക്കൻ മാധ്യമങ്ങളായ New York Times, Wall Street Journal, Fox News എന്നിങ്ങനെ നിരവധി വാർത്താമാധ്യമങ്ങൾ സിറിയയിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ട് സിറിയൻ ഭരണകൂടത്തിനെതിരായ വാർത്തകൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇറാൻ സിറിയയിലുള്ള തങ്ങളുടെ എംബസിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ സിറിയയിലുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഉപദേഷ്ടാക്കളെ സിറിയയിൽ നിന്ന് ഇറാൻ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെയുള്ള വാർത്തകളാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് പ്രതികരണവുമായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നിരിക്കുകയാണ്. Damascus ഇലുള്ള ഇറാന്റെ എംബസി പതിവ് പോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇറാൻ വിദേശകാര്യ വക്താവായ ഇസ്മായിൽ ബഗേരി പ്രതികരിച്ചത്. സിറിയയിലുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ സൈനികരെ സിറിയയിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല എന്നും സിറിയൻ സർക്കാർ ആവശ്യപ്പെട്ടാൽ സൈനിക ഉപദേഷ്ടാക്കൾക്ക് പുറമെ ഇറാൻ സേനയെ വിമതർക്കെതിരെ യുദ്ധം ചെയ്യാൻ സിറിയയിലേക്ക് അയക്കാൻ തയ്യാറാണ് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചി നിലപാട് വ്യക്തമാക്കിയത്. Aleppo, Idlib, Hama, Daraa, Suwayda എന്നീ അഞ്ച് പ്രവിശ്യകളുടെ നിരവധി പ്രദേശങ്ങൾ നിലവിൽ ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന വിമത സംഘടന പിടിച്ചെടുത്തിരിക്കുകയാണ്. വിമതരുടെ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട് സിറിയൻ സൈന്യം പറയുന്നത് ഏറ്റുമുട്ടലുണ്ടായാൽ ജനങ്ങൾ വൻതോതിൽ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സിറിയൻ സൈന്യം തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിലേക്ക് പിന്മാറിയതാണ്. റഷ്യയുടെയും സിറിയയുടെയും സൈന്യം സംയുക്തമായി ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ സൈനികരെയും അവരുടെ ആയുധ കേന്ദ്രങ്ങളെയും ലക്ഷ്യമാക്കി വൻതോതിൽ വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സിറിയൻ സൈന്യം പറയുന്നത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നത് വരും ദിവസങ്ങളിൽ ബോധ്യമാകും. വിമതരുടെ സൈന്യം തന്ത്രപ്രധാനമായ homs നഗരത്തിൽ കയറിയാൽ പിന്നെ ബാഷറുൽ അസദിന് രക്ഷയില്ല എന്ന കാര്യം ഉറപ്പിക്കാം. homs പിടിച്ചടക്കിയാൽ സിറിയൻ തലസ്ഥാനമായ Damascus ഇൽ പ്രവേശിക്കാൻ വിമതർക്ക് പിന്നീട് കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും സിറിയൻ പ്രസിഡന്റ് ബാഷറുൽ അസദിന്റെ ഭാവി ഒരാഴ്ചക്കുള്ളിൽ അറിയാം.